Idukki ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ നൃത്താധ്യാപകൻ ജഡ്ജസിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഓഡിയോ സന്ദേശം പുറത്ത്. വിധികർത്താക്കളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ആർക്ക് പ്രൈസ് കൊടുക്കണം, ആരെയൊക്കെ തട്ടണമെന്ന് നിർദ്ദേശങ്ങൾ. കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയായ KPSTA ആണ് പ്രോഗ്രാം കമ്മിറ്റി കൈകാര്യം ചെയ്തത്. കട്ടപ്പനയിലുള്ള നൃത്താധ്യാപകൻ വിധികർത്താക്കളെ വ്യക്തിപരമായി വിളിച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഓഡിയോ സന്ദേശം കേൾക്കാം ആദ്യം.
കാര്യമുണ്ട് ശ്രീലക്ഷ്മി, നോക്കട്ടെ, പറയട്ടെ അവളോട്.
പക്ഷെ നമുക്ക് പറയുന്നത് ചെയ്യുന്നവളുമാരല്ലാത്ത
പറയുന്ന പോലെ ചെയ്യും. കഴിഞ്ഞ ദിവസം പാലക്കാട് എന്നോട് ഇരുന്നേ അവള് പറയുന്ന പോലെ ചെയ്തോളും.
ഈ പ്രീതി ടീച്ചർ ആ ഗ്രൂപ്പിൽ നിന്ന് മോഹിനിയാട്ടത്തിന് ടീച്ചറിനും അറിയത്തില്ലല്ലേ? പക്ഷെ കേരളം നിന്നൊക്കെ കലാശമൊക്കെ
രണ്ടുപേർക്ക് അറിയാവുന്ന പറഞ്ഞില്ല, മൂന്നാമത് ഡമ്മി ഇരുന്നോട്ടെ, അതിനെന്താ?
ഈ മൂന്നാം ഈ സൂസൻ ഇരുന്നാ മതിയായിരുന്നു. അവളെ എന്റെ ശിഷ്യത്തെ. ഓക്കെ,
ഡമ്മി പറഞ്ഞാൽ രണ്ടുപേർക്ക് അറിയാമല്ലോ കാര്യങ്ങൾ, മൂന്നാമത്തെ ആളെ ഡമ്മിയായിട്ട് ഇരിക്കട്ടെ, അതിനെന്താ?
ഓക്കെ ആണോ സൂസനെ, ഇരിക്കാവോ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അടുത്ത ദിവസം കൂടെ ഈ അമ്പാടി സാറിനെ കണക്ട് ചെയ്ത് ഇരുത്താൻ പറ്റത്തില്ലേ?
അതെ.
ഒരു ദിവസം ഒരാൾ ഇരുത്താൻ പറ്റത്തുള്ളൂ.
ഈ
ഏഹ്?
മാഷ വേണ്ട, അത് വേണ്ട, ഒരു ദിവസം ഇരിക്കുന്ന
ആ ആ.
ഒരു ദിവസം മതി നമുക്ക്.
റെസ്യൂമെ തിരുത്താൻ പാടാണോ?
എങ്ങനെ?
അല്ല, ഒരു മിനിറ്റ്, റെസ്യൂമെ തിരുത്താൻ പാടാണോ?
അല്ല, റെസ്യൂമെ തിരുത്താൻ പാടാ വെച്ചാൽ വേറെ എൻക്വയറി വല്ലതും വരുവാണെങ്കിൽ എനിക്കൊരു പേടി സാറേ.
അരുണിമ 29 ഇരിക്കാവോ അരുണിമ?
ഓ,
അങ്ങനെയാണെങ്കിൽ
എനിക്ക് മോഹിനിയാട്ടം ഒറ്റ പിടുത്തവും ഇല്ല.
ഓ,
എന്റെ സബ് കുച്ചിപ്പുടിയായിരുന്നു. എനിക്ക് മോഹിനിയാട്ടം ഒരു പിടുത്തവും ഇല്ല.
അങ്ങനെയുള്ള ആറ്റം ബോംബുകളൊന്നും എനിക്ക് വേണ്ട. പറയുന്നത് കേൾക്കുന്നവളുമാര് മാത്രം മതി. ഇപ്പൊ
അത് പറഞ്ഞാൽ കേൾക്കണം, നമ്മളെ വിശ്വാസം പുറത്തല്ല വരുന്നത്.
ഒരുത്തിയായിട്ട് ഞാൻ സംസാരിച്ചു.
അവ പറഞ്ഞാൽ കേൾക്കണം, പറഞ്ഞ പോലെ ചെയ്യണം.
അതെ അതെ
എന്ത് തല പോയതോ അതാണ് പറഞ്ഞാൽ ചെയ്തതായിരിക്കണം. ഞാൻ അങ്ങനെ വരാവുള്ളൂ.
അതെ അതെ.
നിങ്ങൾ ഇന്ന് കോഴിക്കോടത്തെ റിസൾട്ട് കണ്ടു. ഇന്ന് ഗ്രൂപ്പിന് ഏറ്റവും ടോപ്പായിട്ട് കളിച്ചതിന് 4ാം സ്ഥാനം. അത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞു?
ഇല്ല,
നീ ഒന്ന് വാ, നീ വന്ന് ഇരിക്ക്, കുഴപ്പമില്ല. എടാ അന്ന് വിഷ്ണു ഒരു കാര്യം ചെയ്ത സൂസനെ തന്നെ ഇടാന്നേ, കുഴപ്പമൊന്നുമില്ല.
ആ.
കണ്ട മോനിയേട്ടക്കാരിയെ പോലെയൊക്കെ ഇരിക്കും, വടയൊക്കെ കെട്ടി വിടാം ഞാൻ. അല്ലാതെ
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ജോസിൽ സെബാസ്റ്റ്യൻ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ജോസിൽ, ഏറ്റവും കളിച്ചു ചിരിച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ അത്രയും അതീവ ഗൗരവ സ്വഭാവമുള്ളത് തന്നെയാണ്. KPSTA programme committee കൈകാര്യം ചെയ്ത കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടന ഈ കലോത്സവം ഇത്രത്തോളം വലിയ രീതിയിൽ കുഴപ്പത്തിലായതുമായി ബന്ധപ്പെട്ട് KPSTAക്ക് ഗുരുതരമായ പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്ന് നേരത്തെ KSTA അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ നിലയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന നിലയിലുള്ള ഓഡിയോ ക്ലിപ്പുകൾ ഒന്നിനു പിന്നാലെ ഒന്നായി പുറത്തു വരുന്നു. പ്രത്യേകിച്ച് ഇതിനു പിന്നിൽ ഒരു വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് എന്ന നിലയിലാണ് ഇപ്പോൾ ഈ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തേക്ക് വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കൂടുതൽ കാര്യങ്ങൾ.
ആ കാവ്യ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. 3 ഓഡിയോ ക്ലിപ്പുകൾ, അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ, ഇവ പുറത്തു വന്നതോടുകൂടി ഞെട്ടിപ്പിക്കുന്ന കലോത്സവത്തിൽ നടക്കുന്ന ചില മാഫിയകളുടെ പ്രവർത്തനങ്ങളാണ് വെളിയിൽ വന്നിരിക്കുന്നത്. 3 ഓഡിയോ സന്ദേശങ്ങളിൽ ഒന്ന് ഒരു ജഡ്ജായി ജില്ലയ്ക്ക് വെളിയിൽ നിന്ന് വന്ന ഒരാൾ സുഹൃത്തിന് അയച്ച ഒരു ഓഡിയോ സന്ദേശമാണ്. ഞാനിവിടെ ജെനുവിനായ ജഡ്ജ്മെൻറ്റിനാണ് വന്നിരിക്കുന്നത്, പക്ഷേ എന്നെ സ്വാധീനിക്കാൻ വേണ്ടി ധാരാളം ഫോൺ കോളുകൾ വരുന്നുണ്ട്, എന്നെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ ജെനുവിനായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റിനാണ് വരുന്നത്, പക്ഷേ അതല്ല ഇവിടെ നടക്കാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്, എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഓഡിയോ സന്ദേശങ്ങൾ പുറത്തുവിടണം എന്ന് സുഹൃത്തിന് അയച്ച ഒരു ഓഡിയോ സന്ദേശമാണ് ഒന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞ് ഈ അധ്യാപകയെ, ഈ ജഡ്ജിനെ തന്നെയായിരിക്കാം ഈ കട്ടപ്പനയിലുള്ള നൃത്ത അധ്യാപകൻ വിളിച്ചിട്ട് പേടിയുണ്ടെങ്കിൽ ഒഴിവായിക്കോ, ഞാൻ വേറെ ആളെ വെച്ചോളാം എന്ന് പറയുന്നതാണ് അടുത്ത ഒരു ശബ്ദ സന്ദേശം. അതിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് എന്തിനാണ് പേടിക്കുന്നത്, ഇവിടെ ഓഫീസിൽ നിന്ന് നിങ്ങളെ ആരും വിളിക്കില്ല, എന്തുണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാം, പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവായിക്കോ എന്നൊക്കെയാണ് ആ ജഡ്ജിനോട് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മൂന്നാമത്തെ ഈ ഓഡിയോ സന്ദേശത്തിലാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതിൽ ഈ കളിച്ച് ചിരിച്ച് ചില ജഡ്ജുകൾ സംസ്ഥാനത്തുടനീളമുള്ള കലോത്സവങ്ങളിൽ പത്തനംതിട്ടയിൽ ജഡ്ജായിരുന്നയാളുണ്ട്, കോഴിക്കോട് ജഡ്ജായിരുന്നയാളുണ്ട്, അങ്ങനെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജഡ്ജായിരുന്ന ആളുകളുടെ ഒരു തമാശ കലർന്ന സംഭാഷണം, അതിൽ നടത്താൻ പോകുന്ന ഡീലുകളെക്കുറിച്ചാണ് അതിൽ വ്യക്തമായി പറയുന്നത്. അതിൽ ഒരാൾ വ്യക്തമായി പറയുന്നുണ്ട്, എനിക്ക് മോഹിനിയാട്ടം അറിയത്തില്ല എന്ന് വ്യക്തമായി പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ രേഖകൾ തിരുത്താം എന്ന് വ്യക്തമായി പറയുകയാണ്. രേഖകൾ തിരുത്തിയാണെങ്കിലും തങ്ങൾ പറയുന്ന ആളുകൾ ജഡ്ജായി വരണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ച് ഇവർ ഈ നൃത്ത അധ്യാപകർ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് എ ഗ്രേഡും ഫസ്റ്റും അങ്ങനെയുള്ള റിസൾട്ട് വരിക. അവർക്ക് താല്പര്യമില്ലാത്ത കുട്ടികളെ ഈ വാട്സാപ്പ് ചാറ്റിൽ കൃത്യമായി പറയുകയാണ്, ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. കുട്ടികളുടെ ഡ്രസ് കോഡുകളടക്കം വാട്സാപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഇവരെ തട്ടണം എന്ന് വാട്സാപ്പിൽ സന്ദേശങ്ങൾ വരുന്നു. അതുപോലെ തന്നെ ഇത് നമ്മുടെ കുട്ടിയാണ്, ഇവർക്ക് പ്രൈസ് കൊടുക്കണമെന്ന് ഫോട്ടോ സഹിതം വ്യക്തമാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ തട്ടിപ്പ്, ഒന്നാന്തരം തട്ടിപ്പാണ് കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 11 ഇനത്തിലുള്ള നൃത്ത മത്സരങ്ങൾ 30-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. 30-ാം തീയതിയിലേക്ക് മാറ്റിവെക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട് പല കുട്ടികൾക്കും. ഒരു കുട്ടി ഈ അറക്കുളം സബ് ജില്ലയിൽ നിന്നുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് 30-ാം തീയതി ഒറീസയിൽ കുംഭു മത്സരത്തിൽ പങ്കെടുക്കാനുള്ളതാണ്. ഇന്ന് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് കൂടെ മറ്റുള്ള ടീം അംഗങ്ങൾ ട്രെയിനിന് പോയപ്പോൾ നാളെ പ്ലെയിനിന് പോകാൻ വേണ്ടി, വിമാനത്തിൽ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് നിൽക്കുന്ന കുട്ടിയുണ്ട്. അവരടക്കം ആ ഇപ്പം 30-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചാലും ആ കുട്ടിക്കടക്കം സംഘനൃത്തത്തിലടക്കം അവസരം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇങ്ങനെ കുട്ടികളെ ഇന്ന് മത്സരത്തിൽ മാറ്റിവെച്ചതോടുകൂടി പ്രതിസന്ധിയിലായ കുട്ടികളുമുണ്ട്. അങ്ങനെ ഗുരുതരമായ ഒരു സംഭവമാണ്. പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല KPSTAക്ക്, കോൺഗ്രസ് അനുകൂല സംഘടനയായ KPSTAക്കായിരുന്നു. KPSTA quotation പോലെ, അതായത് ഒരു ടീമിനെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. ഈ ജഡ്ജിമാരാകാൻ തയ്യാറുള്ള കുറേ ആളുകളെ ഒരു നിശ്ചിത തുക പറഞ്ഞ് കൊട്ടേഷൻ കൊടുത്തു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ KPSTക്ക് ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഗുരുതര വീഴ്ചയിൽ നടപടി ഉണ്ടാകണമെന്നാണ് KSTA വ്യക്തമാക്കുന്നത്. കാവ്യ,
ജോസിൽ, ഇപ്പോൾ നമ്മൾ ക്ഷമിക്കണം, ഈ കേട്ട ഓഡിയോ സംഭാഷണത്തിൽ നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. അവർക്കൊക്കെയും ഈ നിർദ്ദേശം നൽകുന്നത് പോലെ സംസാരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹം വിധികർത്താക്കളിൽ ഒരാളാണോ, നൃത്താധ്യാപകനാണോ?
അത് വ്യക്തമായിട്ടില്ല. ഏതായാലും ഈ ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കട്ടപ്പനയിലുള്ള നൃത്താധ്യാപകൻ മറ്റേ വേറൊരു ജഡ്ജിനെ വിളിക്കുന്ന രണ്ടു പേർ തമ്മിലുള്ള സംഭാഷണം കൂടെ പുറത്തു വന്നിരിക്കുന്നുണ്ട്. അതേ ആളുടെ സംഭാഷണം തന്നെയാണ് ഇതിലും വ്യക്തം ആണെന്ന് വ്യക്തമാക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ഈ കട്ടപ്പനയിലുള്ള നൃത്താധ്യാപകൻ തന്നെയാണ് ഈ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാവ്യ,
അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവർ പറയുന്നുണ്ട്, മറ്റൊരു കലോത്സവത്തിൽ ഏറ്റവും നന്നായി കളിച്ച കുട്ടിക്ക് 4ാം സ്ഥാനം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് അതിലും കൃത്യമായ കോഴ അല്ലെങ്കിൽ ഈ നിലയിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നത് അവർ സമ്മതിക്കുകയാണ്. അത് പറഞ്ഞുകൊണ്ട് വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവർ അതിന്റെ വിവരങ്ങളൊക്കെയും പരസ്പരം കൈമാറുന്നത്. അതിനോട് ചേർത്ത് പറയേണ്ടത് ജോസിൽ ഇപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കുച്ചിപ്പുടി എന്താണ് എന്നറിയാത്ത അല്ലെങ്കിൽ മോഹിനിയാട്ടം എന്താണ് എന്നറിയാത്ത ആളെ കുച്ചിപ്പുടിക്ക് ജഡ്ജായി ഇരുത്തുന്നു, കുച്ചിപ്പുടി അറിയാത്ത ആളെ മോഹിനിയാട്ടത്തിൽ ജഡ്ജായി ഇരുത്തുന്നു. ഈ രേഖകൾ തിരുത്തുന്ന അടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലേക്കടക്കം ഇവർ കടക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് KPSTയുടെ ഏതെങ്കിലും നിലയിലുള്ള വിശദീകരണം വന്നിട്ടുണ്ടോ? പ്രത്യേകിച്ച് പ്രോഗ്രാം കമ്മിറ്റി കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു കലോത്സവത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടം എന്ന് പറയുന്നത് പ്രോഗ്രാം കമ്മിറ്റി തന്നെയാണ്. അങ്ങേയറ്റം സുതാര്യമായി പ്രവർത്തിക്കേണ്ടതും പ്രോഗ്രാം കമ്മിറ്റിയാണ്.
ഇപ്പോൾ KSTAയുടെ പത്രക്കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. KSTA ആണ് വ്യക്തമായി പറയുന്നത്. ഈ KPSTക്കും അതുപോലെ തന്നെ DDക്കും കൃത്യമായ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഗുരുതരമായ അനാസ്ഥയാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. അത് കാവ്യ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനകത്ത് വ്യക്തമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ചില ജില്ലകളിൽ ഞങ്ങൾ ജഡ്ജായിട്ടിരുന്നു, അതിൽ 4-ാം സ്ഥാനത്തേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഈ മോഹിനിയാട്ടത്തിൽ അറിയില്ലെങ്കിലും കുഴപ്പമില്ല, അറിയാവുന്ന ഭാവത്തിലിരുന്നാൽ മതി, അതൊക്കെ നമുക്ക് ആരോടും ഉള്ള രീതിയിലുള്ള വളരെ തമാശ കലർന്ന് വേണമെങ്കിൽ വടയൊക്കെ വെച്ച് കെട്ടി തന്നുവിടാം, ഞാൻ തന്നുവിടാം, എല്ലാം അറിയാവുന്ന ഭാവത്തിൽ അവിടെ പോയി ഇരുന്നാൽ മതി എന്നൊക്കെയാണ് ഇവർ ഈ കളിച്ച് ചിരിച്ച് പറയുന്നത്.
അതെ,
പക്ഷേ കലാ ഉപാസകരായ ഇവർ എത്ര വലിയ ഗുരുതരമായി ഈ എത്രയോ വർഷങ്ങളായി തപസ് പോലെ ഈ കലയെ ഉപാസിക്കുന്ന കുട്ടികൾ, അതുപോലെ വളരെ വലിയ പ്രതീക്ഷയോടെ വരുന്ന കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ എല്ലാം പ്രതീക്ഷകളെ തകർത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ കൃത്യവിലോപം ഇവർ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഏതായാലും 30-ാം തീയതിയിലേക്ക് ഈ കലോത്സവം മാറ്റിവെക്കുമ്പോൾ ഈ നൃത്ത ഇനങ്ങൾ മാറ്റിവെക്കുമ്പോൾ ധാരാളം കുട്ടികൾക്കും അവസരം നഷ്ടപ്പെടും എന്നുള്ളതുമാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. കാവ്യ,
ആരൊക്കെ കോഴ വാങ്ങി ഇതിൽ പങ്കെടുക്കും അല്ലെങ്കിൽ തങ്ങൾക്ക് അനുകൂലമായി വിധിയെഴുത്ത് നടത്തുമെന്നുള്ളവരുടെ പേര് വിവരങ്ങളടക്കം ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് വളരെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടിക്രമങ്ങൾ നിയമപരമായി അടക്കം ഇനി മുന്നോട്ട് പോകാനുള്ള സാധ്യതയും ഏറെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ജോസിലി, പറഞ്ഞാൽ കേൾക്കാത്തവരെ നമ്മുടെ കയ്യിലേക്ക് കിട്ടരുത്, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, വിഷയങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് പോകുമെന്ന് ഈ നിർദ്ദേശം കൊടുക്കുന്ന വ്യക്തി പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ നിലയിലുള്ള പ്രതിഷേധങ്ങളൊക്കെയും ഉണ്ടാകുമെന്നുള്ള ഒരു ബോധം അവർക്കുണ്ട്. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഈ നിലയിൽ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നതിന്റെ ഒരു മാനദണ്ഡം എന്താണ്? ഈ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ വിധികർത്താക്കളായി വരുന്ന എല്ലാവരെയും ചേർത്ത് രൂപീകരിച്ചതാണോ, അതോ നേരത്തെ തന്നെ തങ്ങളുടെ രീതിയിൽ ഇത് അട്ടിമറിക്കാനുള്ള നിലയ്ക്ക് കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ളവരെ ചേർത്തിട്ടാണോ ഇങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്?
ഈ പറഞ്ഞാൽ കേൾക്കാത്ത ആറ്റം ബോംബുകളെ ഇവിടേക്ക് വിടരുത്, ഇവിടേക്ക് കൊണ്ടുവരരുത് എന്നുള്ളതാണ് ഈ നൃത്താധ്യാപകൻ ഈ ഗ്രൂപ്പിൽ പറയുന്നത്. അതനുസരിച്ചാണ് ഈ നൃത്താധ്യാപകൻ തന്നെ ഈ ഒരു ജഡ്ജിനെ, അതായത് ഒരു സംശയമുള്ള ജഡ്ജിനെയാണ് ഒറ്റയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ആ വിളിച്ചിട്ട് അവരോട് പറയുന്നത്, എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ ഇപ്പോൾ ഒഴിവായിക്കോ, ഞാൻ വേറെ ആളെ വെച്ചോളാം എന്നുള്ളൊരു ഭീഷണി കലർന്ന ഒരു സംഭാഷണമാണ്. എന്തിനാണ് അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ള ചോദ്യവും ആ ഓഡിയോ സന്ദേശത്തിലുണ്ട്. എന്തിനാണ് നിങ്ങൾ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾക്കൊരു കുഴപ്പവും വരില്ല, ഓഫീസിൽ നിന്ന് നിങ്ങൾക്കൊരു ചോദ്യവും വരില്ല, അത് ഉറപ്പുണ്ട്, ഞങ്ങളാണ് ഇവിടെ ആളുകളെ തീരുമാനിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് ഒരു രീതിയിലുമുള്ള കുഴപ്പം വരില്ല, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും പേടിയോ ഭയമോ ഉണ്ടെങ്കിൽ, അതാണ് കൃത്യമായി ഇതിൽ പറഞ്ഞിരിക്കുന്ന വാക്യം, പേടിയും ഭയവും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് ഒഴിവായിക്കോ, ഞാൻ വേറെ ആളെ വെച്ചുകൊള്ളാം എന്നാണ് പറയുന്നത്. ഏതായാലും ആ ജഡ്ജ് തന്നെയാവണം ഈ ഓഡിയോ സന്ദേശങ്ങളും ഈ വാട്സാപ്പ് ചാറ്റുകളും. ഏതായാലും അതിനകത്ത് ഓഡിയോയ്ക്കകത്ത് ഈ ജഡ്ജ് പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ല, പേടിയില്ല, ഞാൻ വീട്ടിലൊന്ന് ചോദിച്ചോട്ടെ, ഏതായാലും ഞാൻ പറയാം എന്ന് പറഞ്ഞാണ് ആ ഓഡിയോ അത് കട്ട് ചെയ്യുന്നത്. ഏതായാലും ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ ആളെയും കൂടെ ആഡ് ചെയ്തതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇത്രയും വലിയൊരു തട്ടിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാവ്യ,
ഈ സാമ്പത്തികമായ ഇടപാടുകൾ അടക്കമുള്ളവ ഇതിന് പിന്നിലുണ്ട് എന്ന് സംശയിക്കേണ്ടുന്ന ഒരു ഘട്ടമാണ് പ്രത്യേകിച്ച് ജോസിൽ. അത് സംബന്ധിച്ച് ഒരുപക്ഷെ അന്വേഷണങ്ങളൊക്കെയും ഇനി തുടർന്നുണ്ടായേക്കും. സംസ്ഥാനമാകെ ഇത്തരത്തിൽ കലോത്സവങ്ങൾ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മാഫിയാണെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം അവർ ഈ കളിച്ചു ചിരിച്ചു പറയുന്ന കാര്യങ്ങൾ അത്രയും മറ്റ് കലോത്സവങ്ങളിലൊക്കെയും ഈ നിലയിൽ യഥാർത്ഥത്തിൽ ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനവും ലഭിക്കേണ്ടുന്ന കുട്ടികളെ നാലാമതായും അഞ്ചാമതായും മാറ്റി നിർത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തമാശകളാണ് അവർ പങ്കുവെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണം ഈ കലോത്സവങ്ങൾ കേന്ദ്രീകരിച്ച് വളരെ കൃത്യമായി നടത്താനുള്ള നിലയിൽ എല്ലാ വിവരങ്ങളും ഒരുപക്ഷെ ഇവർ സംസാരിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും കാവ്യ, ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് പല കുട്ടികളും മത്സരാർത്ഥികളും പറയുന്നത് എല്ലാ തവണയും ഇടുക്കി ജില്ല 14ാമതായിട്ടാണ് ഫിനിഷ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ അപ്പീലുമായി പോകുന്നവരാണ് സ്റ്റേറ്റ് കലോത്സവത്തിൽ പലതും ഒന്നാമതായി വരുന്നത്, പലരും എ ഗ്രേഡ് നേടുന്നത്. എന്നാൽ ഇവിടെ നിന്ന് ഒന്നാം സ്ഥാനത്ത് യോഗ്യത നേടി സംസ്ഥാന കലോത്സവത്തിലേക്ക് പോകുന്ന പലരും പിന്നീട് സി ഗ്രേഡും അതുപോലെ തന്നെ ഏറ്റവും താഴത്തിലേക്കോ പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് കുറേ വർഷങ്ങളായി ഇത്തരത്തിൽ ഒരു മാഫിയ തന്നെ ഈ കലോത്സവ വേദികളെ കീഴടക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. ഏതായാലും ഇത് കൃത്യമായി അന്വേഷണം നടക്കേണ്ടതുണ്ട്. കുറ്റക്കാർക്കെതിരെ, ഇത് ഇത്തരത്തിൽ മാഫിയകൾക്കെതിരെ കലോത്സവ വേദികളിൽ ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ട് മാഫിയ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ അവരെ രംഗത്ത് കൊണ്ടുവരിക, അവരെ കൃത്യമായ ശിക്ഷ കൊടുക്കേണ്ടതും ഇനിയും നിയമപരമായ രീതിയിലേക്കും പോകേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. അത്തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് പോകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും യോഗ്യതയില്ലാത്ത ജഡ്ജിമാരാണോ ഇവിടെ എത്തിയത് എന്നുള്ളത് കൃത്യമായി ജഡ്ജിമാരെ ഈ കലോത്സവങ്ങളിൽ നിയമിക്കുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ആളുകളാണോ ഈ കലോത്സവ വേദികളിലെല്ലാം എത്തി കുട്ടികളുടെ മാർക്കിട്ടത് എന്നുള്ളത് ഇനിയാണ് വ്യക്തമാകാനുള്ളത്. അതിനനുസരിച്ചുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. കാവ്യ.